ഹലോ, ഫേസ്ബുക്കിന്റെ സ്ഥാപകനായ മാർക്ക് സക്കർബർഗ് ഒരു ചെറിയ റൂമിൽ നിന്നാണ് ഇത്രയും വലിയ വിപ്ലവം സൃഷ്ടിച്ചത്. ഫേസ്ബുക്ക് എന്ന വിപ്ലവം. മില്യൺ ട്രില്യൺ ഡോളറിന്റെ ആസ്തിയുള്ള മാർക്ക് സക്കർബർഗ്. അതുപോലെ എലോൺ മസ്ക്, അദ്ദേഹവും തന്റെ സഹോദരനെ കൂടി തുടങ്ങിയ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുകയും അതിൽ നിന്നുണ്ടായ സമ്പാദ്യം ഉപയോഗിച്ച് വേറെ ഒരു കമ്പനി വാങ്ങുകയും അങ്ങനെ വിജയിച്ച വ്യക്തിയാണ് മാർക്ക് അല്ല എലോൺ മസ്ക്. എലോൺ മസ്ക് ഇന്ന് കോടീശ്വര പട്ടികയിൽ നമ്പർ വൺ ആണ്. ഇങ്ങനെ എത്താൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട് എലോൺ മസ്ക്. അതുപോലെ ചൈനയിലെ ഏറ്റവും വലിയ ഓൺലൈൻ ശൃംഖലയായ അലിബാബ, അലിബാബയുടെ സ്ഥാപകനായ ജാക്ക്മ, അദ്ദേഹവും ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഈ നിലയിലെത്തിയിട്ടുള്ളത്. മാക്ഡൊണാൾഡ്സിന്റെ ഇന്റർവ്യൂവിന് പോലും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊന്ന് ഇന്റർവ്യൂ ഉദ്യോഗാർത്ഥികളിൽ ഇരുപത് ആളുകൾക്കും ഇന്റർവ്യൂ ജയിക്കുകയും അതിൽ ഒരാൾ മാത്രം തോൽക്കുകയും ചെയ്തു. ആ തോറ്റ വ്യക്തിയാണ് ജാക്ക്മ. എന്നിട്ടും ജാക്ക്മ പിന്തിരിഞ്ഞില്ല. ഒരുപാട് ശ്രമങ്ങൾ, പരിശ്രമത്തിലൂടെ ജാക്ക്മ ആലിബാബ എന്ന ഒരു വലിയ ബൃഹത്തായ ഒരു സ്ഥാപനം പടുത്തുറ പടുത്തുയർത്തുകയും ബില്യൺ കണക്കിന് ഡോളർ ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾക്ക് ജീവിതത്തിൽ ഒന്നും ഇല്ലായ്മയിൽ നിന്നും പലതും നമ്മൾക്ക് ഉണ്ടാക്കുവാൻ കഴിയും. ഒന്ന് മാത്രം മതി, പരാജയം നമ്മുടെ മനസ്സിനെ അനുവദിക്കാതെ ഇരിക്കുക. എന്ന് എന്ന് തൊട്ട് നമ്മുടെ മനസ്സിനെ പരാജയ പരാജയം അനുവദിക്കുന്നുവോ അന്ന് നമ്മുടെ പരാജയം തുടങ്ങി എന്ന് തീരുമാനിക്കാം.